ബാലവേലയ്ക്കായി കുട്ടികളെ കടത്തിക്കൊണ്ടുവന്നു എന്നാരോപിച്ച് അറസ്റ്റ് ചെയ്ത 5 മദ്രസ അധ്യാപകർക്കെതിരായ ക്രിമിനൽ കേസുകൾ അവസാനിപ്പിച്ച് മഹാരാഷ്ട്ര റെയിൽവേ പോലീസ്. മഹാരാഷ്ട്രയിലെ മാൻമാഡിയിലെയും ഭുസാവാലിയിലെയും ഗവൺമെന്റ് റെയിൽവേ പോലീസാണ് മദ്രസ അധ്യാപകർക്കെതിരെയുള്ള 2 ക്രിമിനൽ കേസുകൾ അവസാനിപ്പിച്ചത്. തെറ്റിദ്ധാരണ കാരണമാണ് FIRകൾ രജിസ്റ്റർ ചെയ്തതെന്ന് വ്യക്തമായതായും കേസുകൾ മാർച്ചിൽ അവസാനിപ്പിച്ചതായുമാണ് റെയിൽവേ പോലീസ് അധികൃതർ അറിയിച്ചത്. ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് 59 കുട്ടികളെ ബാലവേലയ്ക്കായി കടത്തിയെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. മഹാരാഷ്ട്ര സാംഗ്ലി സ്വദേശി മുഹമ്മദ് ആഞ്ചൂർ ആലം മുഹമ്മദ് സയ്യിദ് അലി, ബീഹാറിലെ അരാരിയ സ്വദേശികളായ സദ്ദാം ഹുസൈൻ സിദ്ദീഖി, ന്യൂമാൻ ആലം സിദ്ദീഖി, ഇസാജ് സിയാബുൽ സിദ്ദീഖി, മുഹമ്മദ് ഷാനവാസ് ഹാറൂൺ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇവരെ 4 ആഴ്ചയോളം പോലീസ് ജയിലിലടക്കുകയും ചെയ്തിരുന്നു. 2023 മെയ് 30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബീഹാറിലെ അരാരിയ ജില്ലയിൽ നിന്നുള്ള 8-നും 17-നും ഇടയിൽ പ്രായമുള്ള 59 കുട്ടികളാണ് മദ്രസ പഠനത്തിനായി പൂനെയിലേക്കും സാംഗ്ലിയിലേക്കും ട്രെയിനിൽ വന്നത്. ഇവരെ റെയിൽവേ പ്രൊട്ടക്ഷൻ സേനയും ഒരു NGOയും ചേർന്ന് ഭൂസാവാൽ, മാൻമാഡ് സ്റ്റേഷനുകളിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ഡൽഹിയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡും റെയിൽവേയുമായി ബന്ധമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ബാലവേലയ്ക്ക് വേണ്ടി ഈ കുട്ടികളെ നാടുകടത്തുകയാണെന്നായിരുന്നു പരാതി. തുടർന്ന് കുട്ടികളെ 12 ദിവസം നാസിക്കിലെയും ഭൂസാവാലിയിലെയും ഷെൽട്ടർ ഹോമുകളിൽ പാർപ്പിക്കുകയും പിന്നീട് ഇവരെ മാതാപിതാക്കളുടെ കൂടെ ബീഹാറിലേക്ക് പോകാൻ നാസിക് ജില്ലാ ഭരണകൂടം അനുവദിക്കുകയും ചെയ്തു. കുട്ടികളുടെ കൂടെ 5 മദ്രസ അധ്യാപകരാണ് അന്നുണ്ടായിരുന്നത്. പോലീസിന് മുൻപിൽ മതിയായ രേഖകൾ ഹാജരാക്കാൻ ഇവർക്ക് സാധിക്കാത്തതിനാൽ വിവിധ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്യുകയായിരുന്നുവെന്നാണ് RPF ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി റെയിൽവേ പോലീസ് ബീഹാറിലെ അരാരിയ സന്ദർശിക്കുകയും പ്രതികളുടെയും കുട്ടികളുടെയും യോഗ്യതാ പത്രങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കുട്ടികളെ കൊണ്ടുപോകാനിരുന്ന മദ്രസയിലും പരിശോധന നടത്തി. എന്നാൽ അന്വേഷണത്തെ തുടർന്ന് പരാതി വ്യാജമാണെന്ന് പോലീസിന് മനസ്സിലാവുകയായിരുന്നു. കൃത്യമായ പരിശോധന നടത്തിയെന്നും മനുഷ്യക്കടത്ത് നടന്നിട്ടില്ലെന്ന് ഉറപ്പായതായും റെയിൽവേ പോലീസ് കോടതിയിൽ സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. തെറ്റായ FIRകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തങ്ങൾ ബോംബെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നുവെന്നാണ് അധ്യാപകരുടെ അഭിഭാഷകനായ നിയാസ് അഹമ്മദ് ലോധി പറഞ്ഞത്. കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ലെന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നുമാണ് പോലീസ് കോടതിയെ അറിയിച്ചത്. പോലീസിന്റെ തെറ്റായ നടപടി മൂലമുണ്ടായ നഷ്ടത്തിന് 5 അധ്യാപകരും സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടണം. കൂടുതൽ ജാഗ്രത പാലിക്കാൻ പോലീസിനെ മികച്ച രീതിയിൽ പരിശീലിപ്പിക്കണം. ഇത്തരം കള്ളക്കേസുകൾ പോലീസിന്റെയും ജുഡീഷ്യറിയുടെയും സമയം പാഴാക്കുക മാത്രമല്ല, വിശ്വാസ്യതയെ ബാധിക്കുകയും ചെയ്യുന്നുവെന്ന് അഹമ്മദ് ലോധി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. അതേസമയം 5 മദ്രസ അധ്യാപകരെയും ക്രിമിനൽ കുറ്റപത്രങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും പോലീസ് നടപടികൾ വ്യക്തിപരമായി ഇവർക്ക് വലിയ നഷ്ടമാണ് വരുത്തിയത്.
കേസുകൾ തെറ്റാണെന്ന് ആളുകൾക്ക് അറിയാമായിരുന്നിട്ടും FIR-കളും അറസ്റ്റുകളും ആ ധാരണകളെ മാറ്റി. ഇത് ഞങ്ങളെ സാമൂഹികവും മാനസികവുമായ ദുരിതത്തിലേക്ക് നയിച്ചു എന്നാണ് കേസിൽ പ്രതിയായിരുന്ന മുഹമ്മദ് ഷാനവാസ് ഹാറൂൺ പറഞ്ഞത്. സംഭവത്തെ തുടർന്ന് എന്റെ കുടുംബം ഭയപ്പാടിലും ആശങ്കയിലുമാണ്. ജോലിക്കായി സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള എന്റെ തീരുമാനം ഉപേക്ഷിക്കാൻ അവർ ആവശ്യപ്പെട്ടതായും ഹാറൂൺ പറഞ്ഞു. തങ്ങളുടെ കൈവശം എല്ലാ കുട്ടികളുടെയും ആധാർ കാർഡുകൾ ഉണ്ടായിരുന്നുവെന്ന് സദ്ദാം ഹുസൈൻ സിദ്ദീഖി വ്യക്തമാക്കി. വീഡിയോ കോൾ വഴി കുട്ടികളുടെ മാതാപിതാക്കളുമായി സംസാരിക്കാമെന്ന് പോലീസിനോട് പറഞ്ഞതാണ്. പക്ഷേ അവർ പ്രാദേശിക സർപഞ്ചിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ ഉള്ള സമ്മതപത്രം ആവശ്യപ്പെട്ടു. ഇത് തങ്ങളുടെ കൈവശമില്ലായിരുന്നു. സംഭവശേഷം എന്റെ മാതാപിതാക്കൾ വളരെ ഭയപ്പാടിലായിരുന്നു. അവർക്ക് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ലെന്നും പ്രതി ചേർക്കപ്പെട്ട സദ്ദാം ഹുസൈൻ സിദ്ദീഖി കൂട്ടിച്ചേർത്തു പറഞ്ഞു.